എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ ആലപ്പുഴ ജില്ലയിൽ ജോലി അവസരമുണ്ട്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് ജോലി അവസരം, പരീക്ഷയൊന്നുമില്ല. പ്ലസ് ടു യോഗ്യതയുള്ളവർക്കും ജോലി അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. National Ayush Mission District Programme Management and Supporting Unit ആലപ്പുഴയിലേക്കാണ് job vacancy ഉള്ളത്. ആദ്യത്തെ post multi purpose worker various public health പ്രോഗ്രാമുകളിലേക്കാണ്. യോഗ്യത വേണ്ടത് A N M or G N M or B S C nursing with computer knowledge, M S ഓഫീസിൻ്റെ നോളജാണ് വേണ്ടത്. B C C P N or C C C P N certificate ഉണ്ടെങ്കിൽ മുൻഗണന ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ I S M national health പ്രോഗ്രാമുകൾക്ക് B S C Ayurveda nursing മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. മന്ത്ലി ശമ്പളം ലഭിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. വേക്കൻസി രണ്ട്. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ പതിനേഴ് രാവിലെ പത്തരയ്ക്കാണ്. അടുത്ത പോസ്റ്റ് മൾട്ടിപർപ്പസ് വർക്കർ ഫിസിയോതെറാപ്പി യൂണിറ്റാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് certificate in assistant physiotherapy or V H S C physiotherapy or A N M with computer നോളജാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. ശമ്പളം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെർ മന്ത്. വേക്കൻസി രണ്ട്. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ പതിനേഴ്, സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. അടുത്തത് multipurpose worker N C D I S M ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് A N M or G N M with computer നോളജാണ്. I S M P H പിയിൽ B S C Ayurveda nursing ആണ് കൺസിഡർ ചെയ്യുന്നത്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. ശമ്പളം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. വേക്കൻസി ഒന്നാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ പതിനേഴ്, സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. അടുത്ത പോസ്റ്റ് നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് A N M or higher nursing qualification ആവാം. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. മന്ത്ലി ശമ്പളം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വേക്കൻസി ഒന്ന്. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ പതിനഞ്ച്, സമയം ഉച്ചയ്ക്ക് രണ്ടര. അടുത്ത പോസ്റ്റ് തെറാപ്പിസ്റ്റ് മെയിലാണ്. യോഗ്യത വേണ്ടത് Ayurveda therapist course conducted by Government of Kerala D A M E അല്ലെങ്കിൽ one year Ayurveda Panchakarma technician course conducted by C C R I S ചെറുതുരുത്തിയാണ്. പ്രായപരിധി അൻപത് വയസ്സ് വരെ. റിട്ടയർഡ് ആയുർവേദ തെറാപ്പിസ്റ്റ് ആണെങ്കിൽ അറുപത് വയസ്സ് വരെയാണ്. ശമ്പളം പെർ മന്ത് പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. വേക്കൻസി മൂന്ന്. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ പതിനാല് രാവിലെ പത്തരയ്ക്കാണ്. അടുത്തത് തെറാപ്പിസ്റ്റ് ഫീമെയിലാണ്. യോഗ്യത വേണ്ടത് സെയിം തന്നെയാണ് വരുന്നത്. Ayurveda therapist course conducted by Government of Kerala അല്ലെങ്കിൽ one year Ayurveda Panchakarma technician course conducted by C C R S ചെറുതുരുത്തിയാണ്. പ്രായപരിധി അമ്പത് വയസ്സ് വരെ. റിട്ടയർഡ് ആണെങ്കിൽ അറുപത് വയസ്സ് വരെ. മന്ത്ലി ശമ്പളം പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ പതിനാല്, ടൈം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. അടുത്ത പോസ്റ്റ് മൾട്ടി പർപ്പസ് വർക്കറാണ്. യോഗ്യത വേണ്ടത് പ്ലസ് ടു ആണ്. പ്ലസ് ടു കൂടാതെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. എം എസ് ഓഫീസ് നോളജാണ് വേണ്ടത്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. ശമ്പളം പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ പതിനെട്ട് രാവിലെ പത്തരയാണ്. അടുത്ത പോസ്റ്റ് മൾട്ടി പർപ്പസ് ഹെൽത്ത് വർക്കറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് G N M with nursing council registration. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. എക്സ്പീരിയൻസ്ഡ് കാൻഡിഡേറ്റ്സിന് പത്ത് വയസ്സിൻ്റെ വരെ ഇളവുണ്ട്. മന്ത്ലി ശമ്പളം പതിനയ്യായിരം രൂപയാണ്. വേക്കൻസി മൂന്ന്. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ പതിനഞ്ച് രാവിലെ പത്തരയാണ്. അടുത്ത പോസ്റ്റ് യോഗ ഇൻസ്ട്രക്ടറാണ്. Exclusively for G H T പെരുമ്പലമാണ്. യോഗ്യത വേണ്ടത് P G diploma in yoga, one year duration ഉള്ളതായിരിക്കണം. അല്ലെങ്കിൽ B N Y S or B A M S, M S C yoga അല്ലെങ്കിൽ എം ഫിൽ യോഗ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പ്രായപരിധി അമ്പത് വയസ്സ് വരെ. ശമ്പളം പതിനാലായിരം രൂപയാണ് പെർ മന്ത്. വേക്കൻസി ഒന്ന്. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂലൈ പതിനാല്, ടൈം രണ്ടരയാണ്. അപ്പോൾ ഈ ഒമ്പത് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ നേരിട്ട് ഇൻ്റർവ്യൂ വഴി നിയമനമുള്ളത്. ഈ യോഗ്യതയ്ക്കുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിൻ്റെ വെന്യൂ വരുന്നത് National Ayush Mission District Programme Management and Supporting Unit ആലപ്പുഴയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ District Homeo Hospital Building, Bazar P O, ആലപ്പുഴയാണ് അഡ്രസ്സ് വരുന്നത്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് ഒക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പി കൂടെ കൊണ്ടുപോകേണ്ടതാണ്. ഇരുപതിൽ കൂടുതൽ ആപ്ലിക്കൻസ് ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂ കൂടാതെ സ്ക്രീനിങ് ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി.
അപ്പോൾ നാഷണൽ ആയുഷ് മിഷന് കീഴിൽ ആലപ്പുഴ ജില്ലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ നേരിട്ട് ഇൻ്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.